വിശുദ്ധ പത്രോസ് ശ്ലീഹ. അന്ത്രയോസ് ശ്ലീഹായുടെ അനുജനും യോനായുടെ പുത്രനുമായ ശെമയോൻ ഗലീലിയിൽ ബെസൈദയിൽ ജനിച്ചു. വിവാഹത്തിന് ശേഷം ശെമയോൻ കഫർനാമിലേക്ക് മാറി താമസിച്ചു. അന്ത്രയോസും ഒപ്പം സ്ഥലം മാറി. മീൻപിടുത്തത്തിൽ അവർ മുഴുകിയിരുന്നുവെങ്കിലും രക്ഷകന്റെ ആഗമനത്തെ അവർ തീക്ഷ്ണതയോടെ കാത്തിരിക്കുകയായിരുന്നു. സ്നാപകന്റെ പ്രസംഗം കേട്ടപ്പോൾ ഈ രണ്ട് സഹോദരന്മാരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി തീർന്നു. അദ്ദേഹം അവർക്ക് ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടിനെ കാണിച്ചു കൊടുത്തു. അന്ത്രയോസ് ശെമയോനെ ഈശോയുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ ഈശോ അരുൾ ചെയ്തു, നീ യോനായുടെ പുത്രനായ ശെമയോനാണല്ലോ, ഇനിമേൽ നീ കേപ്പ, അതായത് പത്രോസ് എന്ന് വിളിക്കപ്പെടും. കേസറിയ ഫിലിപ്പയിൽ വെച്ച് മനുഷ്യപുത്രൻ ആരാണെന്ന ചോദ്യത്തിന് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റുപറഞ്ഞപ്പോൾ ഈ പേരുമാറ്റത്തിന്റെ അടിസ്ഥാനം ക്രിസ്തു വ്യക്തമാക്കി. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ പള്ളി പണിയും, നരകവാതിലുകൾ അതിനെതിരായി പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. പുനരുത്ഥാനത്തിന് ശേഷം തിബേരിയൂസ് സമുദ്രതീരത്ത് വെച്ച് യേശു ഈ അധികാരമെല്ലാം പത്രോസിന് ഏൽപ്പിച്ചു കൊടുത്തു. മറ്റ് സ്ലീഹന്മാരെക്കാൾ കൂടുതലായി തന്നെ സ്നേഹിക്കുന്നുവോ എന്ന ഈശോയുടെ ചോദ്യത്തിന് വിനയപൂർവ്വം അങ്ങേക്കറിയാമല്ലോ എന്ന് മാത്രം മറുപടി പറയുന്നു. ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കയില്ലെന്നുള്ള ഭാഷയൊക്കെ പോയി. അപ്പോസ്തലന്മാരുടെ പേര് നൽകുമ്പോൾ പത്രോസിന്റെ പേര് പ്രഥമ സ്ഥാനത്താണ് എപ്പോഴും. താബോറിലേക്കും ഗെത്സെമനിലേക്കും 3 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ പത്രോസിനെ തിരഞ്ഞെടുത്തതും ദൈവാലയ നികുതി തനിക്കും പത്രോസിനും വേണ്ടി കൊടുക്കുന്നതും പ്രത്യേക പരിഗണനയാണ്. പന്തക്കുസ്ത കഴിഞ്ഞപ്പോൾ പത്രോസ് പ്രത്യേകം വിരാജിക്കുന്നു. യൂദാസിന് പകരം മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നു. വിജാതീയനായ കൊർണേലിയൂസിന്റെ കുടുംബത്തെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. 7 കൊല്ലത്തോളം അന്ത്യോക്യയിൽ ചെലവഴിച്ച ശേഷം 25 വർഷം റോമയിൽ പേപ്പൽ സിംഹാസനം പത്രോസ് അലങ്കരിച്ചു. 67 ജൂൺ 29-ാം തീയതി നീറോ ചക്രവർത്തിയുടെ ആജ്ഞപ്രകാരം പത്രോസിനെ വത്തിക്കാൻ കുന്നിൽ കുരിശിൽ തറച്ചു കൊന്നു. തന്റെ ഗുരുവിനോടൊപ്പമാകാതിരിക്കാൻ തന്നെ തല കീഴായി കുരിശിൽ തറക്കാൻ പത്രോസ് ആവശ്യപ്പെട്ടു.
പത്രോസ് ഇന്നും തൻ്റെ പിൻഗാമികൾ വഴി സംസാരിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു. പേപ്പൽ സ്ഥാനത്തോടുള്ള ഭക്ത്യാദരമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശുദ്ധി. കറയും കളങ്കവും കൂടാതെ സമാധാനത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹിക്കുവിൻ എന്നാണ് പത്രോസ് ശ്ലീഹായുടെ ഉപദേശം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.